ഹലോ, യെസ്, നമ്മളിന്നൊരു പുതിയൊരു ലൊക്കേഷനിലേക്കുള്ള യാത്രയാണ്. അങ്ങോട്ട് എത്തണമെങ്കിൽ പെട്ടെന്ന് എത്തില്ല, ഈസി ആയിട്ട് എത്തില്ല, ചെറിയ കടമകൾ കടക്കാനുണ്ട്. അതെങ്ങനെ എത്താം, ഏതാണ് ആ സ്ഥലമെന്ന് നമുക്ക് വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം.
നമ്മളിപ്പോൾ പൂത്തോട്ടയിലെ ജങ്കാർ ജെട്ടിയിലാണ്. ജങ്കാർ അല്ലെങ്കിൽ ബോട്ട്, ഇതാണ് അങ്ങോട്ട് പോകാനുള്ള ഏക ഗതാഗത മാർഗം. ഏകദേശം 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് പോകാനുള്ള ജങ്കാറാണ് വരുന്നത്. ജങ്കാർ കുറച്ച് സ്ലോ ആണ്, കുഴപ്പമില്ല, നമുക്ക് സ്പീഡ് കൂട്ടാം. അടിപൊളി, എന്താ രസമല്ലേ. അങ്ങനെ 15 മിനിറ്റ് വെയിറ്റിങ്ങിന് ശേഷം ജങ്കാറിലേക്ക് ആളുകളെയും വാഹനവും കയറി തുടങ്ങി. ഓക്കെ, നമ്മൾ ഇന്ന് പോകുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രാമപഞ്ചായത്തായ ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം ദ്വീപിലേക്കാണ്. അവിടുത്തെ ജനങ്ങളുടെ നൂറ്റാണ്ടുകളോളം സ്വപ്നമായ ഒരു പാലം, അതായത് വേമ്പനാട്ട് കായലിന് കുറുകെയുള്ള പാലം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അപ്പോൾ പെരുമ്പളം ദ്വീപിലെ യാത്രയും ആ പാലത്തിൻ്റെ കാഴ്ചയുമാണ് ഇന്നത്തെ ഈ വീഡിയോ. നിങ്ങൾ ഈ ടിപ്പർ കണ്ടില്ലേ? പെരുമ്പളം ദ്വീപിലെ കെട്ടിടങ്ങൾക്ക് ആവശ്യമായ മെറ്റീരിയൽ കൊണ്ടുവന്ന് ഇങ്ങനെയാണ്. അവിടെ ജനങ്ങളോട് ചെറിയൊരു കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. ഈ കഷ്ടപ്പാട് കൂടെയാണ് പാലം വരുമ്പോൾ ഇവിടെ അവസാനിക്കുന്നത്. ബോട്ടിൻ്റെയും ജങ്കാറിൻ്റെയും സമയക്രമങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ജങ്കാർ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. കായൽ യാത്ര എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നല്ല നല്ല കാഴ്ചകൾ നല്ല ഭംഗിയോടെ കാണാൻ, കുറച്ചും കൂടെ ഭംഗിയോടെ കാണാൻ പറ്റുന്നത് കായൽ യാത്രയിലൂടെയാണ്. നമ്മുടെ മുന്നിലേക്ക് കാണുന്നത് കുറേ തെങ്ങുകളുള്ള അതിമനോഹരമായ തുരുത്താണ്. അമച്ചാടിത്തുരുത്തെന്നാണ് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെ ഏകദേശം 20 മിനിറ്റ് യാത്രയ്ക്ക് ശേഷം നമ്മുടെ ജങ്കാർ പെരുമ്പളം ദ്വീപിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നേരെ നമ്മൾ ഇറങ്ങുന്നത് ചെറിയൊരു റോഡിലേക്കാണ്. ഇതാണ് ഈ ദ്വീപിലെ മെയിൻ റോഡ്. ഈ റോഡിൽ കൂടിയാണ് ഇനി നമ്മുടെ യാത്ര. ജങ്കാർ ജെട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു കട കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് കാണുന്ന ഒരു ചായക്കടയാണത്. പഴമയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ചായക്കട, നല്ല സൗകര്യമുള്ള ചായക്കട കേട്ടോ. ആ ചായക്കടയിൽ കയറി ഒരു ചായ കുടിച്ചു, ആ ചേട്ടനോട് കുശലമൊക്കെ ചോദിച്ചു, പാലത്തിൻ്റെ കാര്യം ചോദിച്ചു. വീണ്ടും യാത്ര തുടങ്ങുകയാണ്. പിന്നെ നമ്മൾ ചെല്ലുന്നത് ഒരു ജംഗ്ഷനിലേക്കാണ്. അവിടെ അരയകുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രം കാണാൻ സാധിക്കും. പിന്നെ ഒരു അക്ഷയ സെൻറ്ററും ഒരു സ്കൂളും നമുക്കവിടെ കാണാൻ സാധിക്കും. ഞങ്ങൾ പോയത് സൺഡേ ആണ്, അതാണോന്നറിയില്ല, ആൾക്കാർ കുറവാണ് ഇവിടെ. ഭയങ്കര ഒരു സൈലൻ്റ് ഏരിയ. എനിക്കത് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ചെറിയ ചെറിയ കടകൾ കണ്ട് ചെറിയ ചെറിയ റോട്ടിൽ കൂടെ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ റോഡും കുറേ അധികം തെങ്ങുകളും പച്ചപ്പ് വാരി വിതറിയിട്ട ആ വഴി കൂടെ അതിസുന്ദരമാണ് പെരുമ്പളം. ഇവിടുത്തെ റോഡുകളെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. നല്ല നീറ്റായ ക്ലീനായ റോഡ്, അതായത് കുണ്ടും കുഴിയില്ലാത്ത റോഡ്. കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് എനിക്ക് ഈ കാഴ്ച പുതിയതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രാമപഞ്ചായത്താണ് ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം ദ്വീപ്. 6 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഈ ദ്വീപിൽ 10,000-ത്തോളം ആളുകളാണ് താമസിക്കുന്നത്. മത്സ്യബന്ധനം, കയറ് നിർമ്മാണം, കക്കവാരൽ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന തൊഴിലുകൾ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ പാലത്തേക്കുള്ള എൻട്രൻസ്. ഇപ്പോൾ ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ ഇരു വശത്തും വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് വ്യൂ അതിമനോഹരമാണ്, പറയാതിരിക്കാൻ വയ്യ. വൈകുന്നേരം കുറേ അധികം ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. കൂടുതലും ഈ പെരുമ്പളത്തെയും അരുക്കുറ്റിയിലും ആളുകളാണ് ഇവിടെ വരുന്നത്. 100 കോടി മുതൽ മുടക്കി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഈ പാലം നിർമ്മിക്കുന്നത്. ഏകദേശം 3 വർഷമായി ഈ പാലത്തിന് പണി തുടങ്ങി. ഏകദേശം 1155 മീറ്ററാണ് ഈ പാലത്തിൻ്റെ നീളം. കൂടാതെ കേരളത്തിൻ്റെ കായലിന് കുറുകെയുള്ള ഏറ്റവും നീളം കൂടിയ പാലം എന്നൊരു പ്രത്യേകതയും കൊണ്ട് ഈ പാലത്തിനുണ്ട്.
അപ്പോൾ നമ്മൾ പാലത്തിൽ കൂടിയാണ് നടക്കുന്നത്. പെരുമ്പളം നിവാസികളുടെ ഏറെക്കാലത്തെ സ്വപ്നം. അതെന്താ പറയുക, അവരുടെ വികാരം എന്നൊക്കെ എന്താ പറയുക. ഞാൻ ചില ആൾക്കാരെ കൂടെ സംസാരിച്ച്, അപ്പോൾ അവർ കാത്തിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഇതൊന്ന് സഞ്ചാരയോഗ്യമാക്കണം, ഉദ്ഘാടനം കഴിയണം എന്നാണ് അവരുടെ ആവശ്യമൊക്കെ. ചില ന്യൂസുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, പെരുമ്പളം നിവാസികളുടെ ഏറെക്കാല സ്വപ്നം. അതിൽ സങ്കടമുണ്ട്, വേദനയുണ്ട്, ഒക്കെ പല നഷ്ടങ്ങളുണ്ട്. അതിനൊക്കെ ഒരു അന്ത്യമാണ് ഈ പാലം.
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.